നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ, നമസ്തേ തസ്മൈ കുടുംബാംഗങ്ങളെ. എൻ്റെ പേര് ശ്രീലത, വയസ്സ് അൻപത്തിയെട്ട്. ഞാനൊരു റിട്ടയർഡ് ഹെഡ് നേഴ്സാണ്. എൻ്റെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷൻ അനുഭവങ്ങൾ. ഗുരുതത്വത്തിൽ ജീവിക്കുവാൻ തുടങ്ങിയ ശേഷം ഭർത്താവും മകനും മദ്യപാനം നിർത്തി. വീട്ടിലെല്ലാവരും ശവക്കറി ഉപേക്ഷിച്ചു. മനസ്സിന് നല്ല സമാധാനമുണ്ട്. ഒന്നിനെക്കുറിച്ചും അധികം ടെൻഷനാകാറില്ല. മെഡിറ്റേഷൻ തുടങ്ങിയ ശേഷം ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറി. മുൻപ് പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നടുവിനും കഴുത്തിനും കൈകൾക്കും വേദന ഉണ്ടാകുമായിരുന്നു. തൈലം തേച്ച് ചൂട് പിടിപ്പിച്ച ശേഷമായിരിക്കും അന്നത്തെ ദിവസം തുടങ്ങുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. വീട്ടിൽ മൂന്ന് വയസ്സായ കൊച്ചുമകൻ മുതൽ എൺപത്തഞ്ച് വയസ്സായ അമ്മ വരെ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഗുരുതത്വത്തിൽ ജീവിക്കുന്നതിനാൽ കുടുംബാന്തരീക്ഷം സമാധാനമായി പോകുന്നു. പുറത്തുനിന്നുള്ള ഭക്ഷണവും ശവക്കറിയും ഉപേക്ഷിച്ചപ്പോൾ തന്നെ ചിലവുകൾ കുറഞ്ഞു. ഗുരുതത്വത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അസുഖങ്ങൾ കുറഞ്ഞു. അതുകൊണ്ട് ഹോസ്പിറ്റൽ ചെലവും കുറഞ്ഞു. മെഡിറ്റേഷൻ തുടങ്ങിയ ആദ്യ പത്ത് ദിവസത്തോളം കണ്ണിനും പല്ലിനും നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടി. സൺമൂൺ മെഡിറ്റേഷനിൽ നല്ല എക്സസൈസും കിട്ടി. ഒരു ദിവസം മെഡിറ്റേഷൻ ഗുരുജിയുടെ കണ്ണുകൾ കണ്ടു, യേശുദേവനെയും കണ്ടു. ഒരു ദിവസം മരിച്ചുപോയ എൻ്റെ അച്ഛനെയും അച്ഛൻ്റെ സഹോദരി, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, വല്യച്ഛൻ എന്നിവരെ കണ്ടു. മറ്റൊരു ദിവസം ചട്ടമ്പി സ്വാമികളുടെ രൂപവും സരസ്വതി ദേവിയുടെ രൂപവും കണ്ടു. ചുരുട്ടിപ്പിടിച്ച കൈയുടെയും പോത്തിൻ്റെയും രൂപം കണ്ടു. നന്ദി ഗുരുജി, നന്ദി ഗുരുമ, നന്ദി പ്രപഞ്ചമേ.